ഹായ് ഓൾ, എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പ്ലസ് വണ്ണിലെ മലയാളമാണ്. രണ്ടാമത്തെ പാഠഭാഗമായ കണ്ണാടി കാൺമോളവും എന്ന പാഠഭാഗത്തിൻ്റെ ആശയം അല്ലെങ്കിൽ പാഠസംഗ്രഹമാണ് പഠിക്കുന്നത്. അപ്പം ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം. മഹാഭാരതം സഭാപർവത്തിലെ ശകുന്തളോപാഖ്യാനമാണ് പാഠസന്ദർഭം. ഗാന്ധർവ വിധിപ്രകാരം തന്നെ വിവാഹം ചെയ്ത ദുഷ്യന്തന്റെ കൊട്ടാരത്തിലേക്ക് ശകുന്തള പുത്രനോടൊപ്പം എത്തിച്ചേരുന്നു. ദുഷ്യന്തൻ ശകുന്തളയുമായുള്ള പൂർവ്വബന്ധം മറന്നുപോയതിനാൽ അവളെ കെട്ടവളെന്ന് കരുതി ആക്ഷേപിക്കുന്നു. ആത്മാഭിമാനത്തിനു മുറിവേറ്റ ശകുന്തള തൻ്റെ വ്യക്തിത്വം നിലനിർത്താൻ നടത്തുന്ന പരിശ്രമങ്ങളാണ് പാഠഭാഗത്തുള്ളത്. ശകുന്തളയോടുള്ള ദുഷ്യന്തന്റെ ശകാരവാക്കുകളോടെയാണ് ഈ കവിത ആരംഭിക്കുന്നത്. ദുഷ്യന്തൻ ശകുന്തളയെ ധാർഷ്ട്യമുള്ളവളെന്നും വഴിപിഴച്ചവളെന്നും സ്വർണ്ണാഭരണങ്ങളിലും മനോഹരമായ വസ്ത്രങ്ങളിലും മയങ്ങിപ്പോകുന്നവളെന്നും കുയിൽപേടയെ പോലെ അന്യനാൽ വളർത്തപ്പെട്ടതുകൊണ്ട് വളർത്തുദോഷം ഉള്ളവളാണെന്നും അധിക്ഷേപിക്കുന്നു. ദുഷ്യന്തന്റെ നിന്ദാവചനങ്ങൾ കേട്ട് ലജ്ജിതയായ ശകുന്തള തൻ്റെ ആത്മാഭിമാനവും ശ്രേഷ്ഠതയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പണ്ഡിതോജ്വലമായ ഭാഷയിൽ ദുഷ്യന്തന് മറുപടി നൽകുന്നു. അന്യരുടെ കടുകുമണി പോലെയുള്ള ദോഷങ്ങൾ പോലും കണ്ടെത്തുന്ന ദുഷ്യന്തൻ തൻ്റെ തന്നെ വലിയ ദോഷങ്ങൾ തിരിച്ചറിയുന്നില്ലെന്നും കേവലം ഭൂമിയിൽ മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന ദുഷ്യന്തന്റെ ജന്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് ഭൂമിയിലും ആകാശത്തിലും ഒരുപോലെ സഞ്ചരിക്കാൻ കഴിയുന്ന തൻ്റെ ജന്മമെന്നും ശകുന്തള പറയുന്നു. മേരുപർവ്വതവും കടുകും തമ്മിലുള്ള അന്തരം നമ്മൾ തമ്മിലുണ്ടെന്നും ഒട്ടും അറിവില്ലാത്തവരെ പോലെയാണ് ദുഷ്യന്തൻ സംസാരിക്കുന്നത് എന്നും ശകുന്തള ഇവിടെ ചൂണ്ടിക്കാട്ടുന്നു. തുടർന്ന് ശകുന്തള സജ്ജനങ്ങളും ദുർജനങ്ങളും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് വളരെ തത്വചിന്താത്മകമായി സംസാരിക്കുന്നു. സ്വന്തം വൈരൂപ്യം തിരിച്ചറിയാത്ത ദുർജനങ്ങൾ എപ്പോഴും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞു നടക്കുകയും സ്വന്തം കുറ്റങ്ങൾ തിരിച്ചറിയുകയില്ലെന്നും സജ്ജനങ്ങൾ മറ്റുള്ളവരുടെ കുറ്റം കണ്ടെത്തി നിന്ദിക്കുകയില്ലെന്നും ശകുന്തള പറയുന്നു. തെളിഞ്ഞ വെള്ളത്തിൽ കുളിച്ചാലും വീണ്ടും മണ്ണിൽ കളിച്ച് സന്തോഷം കണ്ടെത്തുന്ന മദയാനയെ പോലെയാണ് നല്ല ആളുകളെ നിന്ദിച്ച് സന്തോഷം കണ്ടെത്തുന്ന ദുർജനങ്ങൾ എന്നും ശകുന്തള ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരത്തിൽ സത്യധർമ്മങ്ങൾ വെടിഞ്ഞ പുരുഷനെ ക്രുദ്ധനായ സർപ്പത്തേക്കാൾ പേടിക്കണമെന്നും അറിവില്ലാത്തവനായ അവനോട് ശുഭാശുഭ കാര്യങ്ങൾ പറഞ്ഞാൽ അതിൽ നിന്ന് അശുഭകാര്യം മാത്രമേ അവൻ ഗ്രഹിക്കുകയുള്ളൂ എന്നും പാലും വെള്ളവും കലർത്തി നൽകിയാൽ അതിൽ നിന്നും അരയെണ്ണം പാൽ മാത്രം വേർതിരിച്ചു കുടിക്കുന്നത് പോലെ മനസ്സിൽ നന്മയുള്ളവർ കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കുമെന്നും ശകുന്തള ദുഷ്യന്തനോട് പറയുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ച ദുഷ്യന്തനോട് ശകുന്തള ഇപ്രകാരം പറയുന്ന സമയത്ത് ആകാശത്ത് നിന്ന് അശരീരി ഉണ്ടാവുകയും ദേവസ്ത്രീ സമയായ ശകുന്തളയെയും സ്വന്തം പുത്രനെയും സ്വീകരിക്കാൻ ദുഷ്യന്തനോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. രാജ്യഭരണം വൈകാതെ മകനെ ഏൽപ്പിക്കണമെന്നും മകൻ ഭരതൻ എന്ന പേരിൽ പ്രസിദ്ധനാകുമെന്നും അശരീരിയിൽ പറയുന്നു. ദേവന്മാരുടെ വാക്കുകൾ ദുഷ്യന്തൻ ശിരസാ വഹിക്കുന്നു. തുടർന്ന് ശകുന്തള ദുഷ്യന്തനൊപ്പം സന്തോഷത്തോടെ സുഖമായി ജീവിക്കുന്നു. ഈ പാഠഭാഗത്തിൻ്റെ ആശയം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank.